നമ്മളിന്ന് ഓപ്പറേഷൻ സിന്ധൂറിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് പെഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലെ നാല് കേന്ദ്രങ്ങൾ പാക് അധീന കാശ്മീരിലെ അഞ്ച് കേന്ദ്രങ്ങൾ ആയി ഇന്ന് പുലർച്ചെ ഒരു മണിയോടുകൂടി വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നു അതിൻ്റെ ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ അത്രത്തോളം വിശദമായി നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടില്ല ഇന്ത്യ അത് സംബന്ധിച്ചുള്ള വിശദീകരണം നൽകുമ്പോൾ കാഷ്വാലിറ്റി എത്രയാണ് അല്ലെങ്കിൽ ഏതൊക്കെ കേന്ദ്രങ്ങളിലാണ് ആക്രമണം നടത്തിയത് എന്ന് ഇന്ത്യ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും മറ്റ് രണ്ട് സൈനിക ഉദ്യോഗസ്ഥരും ഉദ്യോഗസ്ഥർ എന്ന് പറയുമ്പോൾ വനിതാ ഉദ്യോഗസ്ഥരാണ് അവർ രണ്ടുപേരും വിശദീകരിക്കുകയുണ്ടായി പക്ഷേ അത് അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് എത്രത്തോളമാണ് എന്നുള്ളത് കാര്യം ആ വാർത്ത ബ്രീഫിങ്ങിൽ വിശദീകരിച്ചിട്ടില്ല അത് സംബന്ധിച്ചുള്ള വിശദമായ വിവരങ്ങൾ വന്നിട്ടുമില്ല പക്ഷേ മുപ്പത് മരണങ്ങളുണ്ടായി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട് പാക് മാധ്യമങ്ങളിലത് മുപ്പത്തിരണ്ടാണ് മസൂദ് അസറിൻ്റെ വീട് ആക്രമിക്കപ്പെട്ടു എന്നുള്ള വിവരം പാക് മാധ്യമങ്ങൾ പറയുന്നുണ്ട് അങ്ങനെ പല തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട് എന്തായാലും തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇന്ത്യ സ്ഥിരീകരിക്കുന്നുണ്ട് അത് സംബന്ധിച്ചുള്ള പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വിവരങ്ങൾ ഏതാണ്ട് പലതരത്തിലുള്ള വിവരങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്നുണ്ട് ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്ന വിവരങ്ങൾ പോലും പാകിസ്ഥാനിൽ നിന്ന് പറയുന്നു പക്ഷെ അത് വിശ്വാസയോഗ്യമല്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നുണ്ട് പക്ഷേ പെഹൽഗാമിന് മാത്രമല്ല രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് ആക്രമണം മുതൽ ഇങ്ങോട്ടുള്ള ഭീകരാക്രമണങ്ങൾക്ക് മുഴുവനുള്ള മറുപടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്നാണ് ഇന്ത്യ നൽകിയ പ്രസ് ബ്രീഫിങ്ങിൻ്റെ തുടക്കത്തിൽ നൽകിയ തുടക്കത്തിൽ കുറേ വിഷ്വൽസ് ഇന്ത്യൻ ബ്രീഫിങ്ങിൽ കാണിക്കുന്നുണ്ട് ഇപ്പോൾ രണ്ടായിരത്തൊന്നിൽ പാക് ആക്രമണം അക്ഷർധാം ടെമ്പിൾ ആക്രമണം അതുപോലെ മുംബൈ ആക്രമണം മുറി ആക്രമണം പെഹൽഗാം ആക്രമണം ഇങ്ങനെ പല ആക്രമണങ്ങൾ കാണിച്ചുകൊണ്ട് ഇതിനൊക്കെയുള്ള മറുപടിയാണ് എന്ന് വ്യങ്ക്യമായി പറയുകയാണ് ആ പ്രസ് ബ്രീഫിലൂടെ ഇന്ത്യ ചെയ്തിരിക്കുന്നത് പക്ഷേ ഈ ആക്രമണത്തിനോട് എങ്ങനെയാണ് പാകിസ്ഥാൻ തിരിച്ചടി മറുപടി നൽകുക എന്നുള്ള ചോദ്യം അവിടെയുണ്ട് ഈ ആക്രമണം ഉണ്ടായതിൻ്റെ തൊട്ടു നിയന്ത്രണ രേഖയിലുള്ള പല ഗ്രാമങ്ങൾക്ക് നേർക്കും പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ വലിയ തോതിലുള്ള ഷെല്ലാക്രമണം ഉണ്ടായതായ റിപ്പോർട്ടുകളുണ്ട് പത്ത് മനുഷ്യർ മരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ തിരിച്ചു വരുന്നത് ഇങ്ങനെ പല പല കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷനുണ്ട് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ റിയാക്ഷൻ ഉണ്ട് ഇതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത് നമുക്കപ്പം ഉള്ളത് രാജ്യത്ത് തന്നെ ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ ഒരാൾ എ ജെ ഫിലിപ്പാണ് സ്വാഗതം സാർ ഈ ഡിസ്കഷനിലേക്ക് എങ്ങനെ കാണണം നമ്മൾ ആദ്യത്തെ ചോദ്യം ബേസിക്കലി ഇതാണ് നമ്മൾ എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത് ഈ പറയുന്ന റിയാക്ഷനെ പേൽഗാമിന് ശേഷമുള്ള നമ്മൾ പത്ത് പതിനാല് ദിവസമായിട്ട് ഇതിങ്ങനെ എപ്പോഴാണ് സംഭവിക്കുക ഏത് വിധത്തിലായിരിക്കും ഏത് മാഗ്നിറ്റ്യൂഡിലായിരിക്കും ഇതേക്കുറിച്ചൊക്കെ ഒരുപാട് അഭ്യൂഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അപ്പം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ആക്രമണത്തെ ഈ തിരിച്ചടിയെ എങ്ങനെ കാണണം എനിക്ക് തോന്നുന്നില്ല ആരും ഇതിൽ അതിശയം തോന്നി എനിക്ക് തോന്നുന്നില്ല കാരണം കഴിഞ്ഞ ഏതാനും ദിവസമായിട്ട് അതിന്റെ ചില സിഗ്നൽസ് ഒക്കെ ഉണ്ടായിരുന്നു ഉദാഹരണത്തിന് ഇന്ത്യയിൽ പല ഭാഗങ്ങളിലും ഡ്രില്ല് നടത്തുകയുണ്ടായി ചില സ്കൂളുകളിലൊക്കെ ലെറ്റേഴ്സ് വന്നു അതായത് ഐ എ എഫിന് വേണ്ടി ഐ എ എഫിന്റെ ഉപയോഗത്തിന് വേണ്ടി പ്ലേ ഗ്രൗണ്ടുകൾ ഉപയോഗിക്കാൻ പറ്റണം എന്നൊക്കെയുള്ള ചില ഒക്കെ വന്നു അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നടന്നത് ഒരു ആശ്ചര്യം ഉളവാക്കി എന്ന് എനിക്ക് തോന്നുന്നില്ല പിന്നെ മറ്റൊന്ന് വളരെ ഹൈപ്പ് ഉണ്ടാക്കിയിരുന്നു അതായത് നമ്മളിപ്പോൾ ഇന്ത്യ ചെയ്യാൻ പോവുകയാണ് അറ്റാക്ക് ചെയ്യാൻ പോകണമെന്നൊരു ഒത്തിരി ഹൈപ്പും ഈ കാര്യത്തിൽ ഉണ്ടായിരുന്നു അപ്പോൾ ഇന്നലെ രാത്രിയിൽ നടന്ന അറ്റാക്ക് ആശ്ചര്യജനകം എന്ന് ഞാൻ പറയുന്നു പിന്നെ മറ്റൊന്ന് പാകിസ്ഥാൻകാരാണ് ഇത് ചെയ്തത് എങ്കിൽ അതിനൊരു തിരിച്ചടി നൽകേണ്ടത് ഇന്ത്യയുടെ ഒരു ഒരു കടമയാണ് റെസ്പോൺസിബിലിറ്റിയാണ് പക്ഷെ ആ തിരിച്ചടിയെ കഴിഞ്ഞ എല്ലാ അക്റ്റാക്കുകളുടെയും തിരിച്ചടിയായിട്ട് ചിത്രീകരിക്ക ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല അതൊരു രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് വേണം നമുക്ക് പറയാം പക്ഷെ ഒരു വസ്തുത അംഗീകരിച്ചേ പറ്റുകയുള്ളൂ നമ്മളുണ്ടാക്കി ഹൈപ്പ് ആയിരിക്കാൻ കാരണം എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ പാകിസ്ഥാനാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെങ്കിൽ അതിനെ അപലപിക്കേണ്ടതായിട്ടുണ്ട് അതിന് നല്ല മറുപടിയും കൊടുക്കേണ്ടതായിട്ടുണ്ട് അത് ഈ രീതിയിലാണോ വേണ്ടത് എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ് എന്തായാലും രാജ്യം അവരെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി താങ്കൾ പറഞ്ഞതുപോലെ ഒരു സ്ഥലത്തോ രണ്ട് സ്ഥലത്തോ അല്ല പല പ്രദേശങ്ങളിലും ഉദാഹരണത്തിന് പാകിസ്ഥാൻറേതിന് പഞ്ചാബില് അതുപോലെ തന്നെ അവരുടെ അധീനതയിലുള്ള കാശ്മീരിലെ പല സ്ഥലങ്ങളിൽ അക്രമം നമ്മൾ ഈ മിസൈൽ അറ്റാക്കുകൾ നടത്തി എന്നുള്ളത് വസ്തുതയാണ് അപ്പൊ ഈ മിസൈൽ അറ്റാക്ക് ചെയ്യുമ്പോൾ അത് ഒരു പ്രത്യേക ബിൽഡിങ്ങിനെ മാത്രമായിരിക്കില്ല അതിന് ചുറ്റു ചുറ്റുവട്ടത്തുള്ള താമസിക്കുന്ന ആൾക്കാരെയൊക്കെ അഫക്ട് ചെയ്ത് കാണാം അതുകൊണ്ട് പാകിസ്ഥാൻ പത്രങ്ങൾ പറയുന്നത് ഇരുപത്തി ആറോ മുപ്പത്തിരണ്ടോ ഒക്കെ പറയുന്നുണ്ട് അപ്പൊ അവർ മരിച്ചു കാണാനും കാണാതിരിക്കാനും സാധ്യതയുണ്ട് അതൊരു വസ്തുതയാണ് അതുപോലെ തന്നെ അവര് പറയുന്നതനുസരിച്ച് ഇവിടെയും നമുക്ക് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതും അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല പക്ഷേ അത്യന്ധികമായ ചോദ്യം ഇതാണ് ഈ ടെററിസ്റ്റ് അറ്റാക്ക് അവിടെ നടന്ന് പഹൽഗാബൽ നടന്നതിന് അതായത് ഇപ്പോൾ പതിനാല് ദിവസം കഴിഞ്ഞ് ഇന്ന് വരെയായിട്ട് നമുക്ക് അവിടുത്തെ ഒരാളെ പോലും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല അവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട് അവരാരും ഹെലികോപ്റ്ററിൽ കൂടെ വന്നവരല്ല അവരെല്ലാം നടന്നുവൊക്കെയാണ് അവിടെ സ്ഥലത്തെത്തിയത് അവരേകദേശം അര മണിക്കൂറോളം ആ സ്ഥലത്തുണ്ടായിരുന്നു എന്നിട്ടും അവരെ പിടിക്കാൻ കഴിഞ്ഞില്ല അതൊരു വസ്തുതയാണ് അത് അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല പക്ഷേ എങ്കിൽ തന്നെയും പാകിസ്ഥാന് ഒരു തിരിച്ചടി നൽകേണ്ടത് ആവശ്യമായിരുന്നു അവരാണ് ഇതിന്റെ പിറകിലെങ്കിൽ അതിന് തീർച്ചയായിട്ടും അവലപിക്കേണ്ടതാണ് അതിന് വലിയൊരു നടപടിയാണ് ഇന്ത്യ കൊടുത്തത് എന്ന് വേണം വിശ്വസിക്കാൻ റൈറ്റ് ഇന്നിപ്പോൾ വിക്രം മിശ്രി അദ്ദേഹത്തിൻ്റെ പ്രസ് ബ്രീഫിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അതായത് ഇത് പഹൽഗാമിനുള്ള തിരിച്ചടിയാണ് അതുപോലെ ഇന്ത്യൻ ഇൻ്റലിജൻസ് ഏജൻസികൾക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് കൂടുതൽ ആക്രമണങ്ങൾ നടത്താൻ വേണ്ടി പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ ഭീകര സംഘടനകൾ ശ്രമിച്ചു വരികയായിരുന്നു അത് തടയുക എന്നുള്ളത് ഇന്ത്യയുടെ അധികാരമാണ് അവകാശമാണ് അതിനുവേണ്ടി കൂടി ലക്ഷ്യമിട്ടിട്ടാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത് ഈ ആക്രമണങ്ങളുടെ വിശദാംശങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ ഇപ്പോൾ ലഷ്കർ തോബിയുടെ ആസ്ഥാനം ഹിസ്മുൽ മുജാഹിദിൻ്റെ ആസ്ഥാനം ജെയ്ഷെ മുഹമ്മദിൻ്റെ ആസ്ഥാനം എന്ന് വിശ്വസിക്കുന്ന കേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് കരുതപ്പെടുന്ന കേന്ദ്രങ്ങളിലൊക്കെ ടാർജറ്റ് ചെയ്ത് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് അപ്പോൾ ഇതൊരു പ്രൊട്ട്രാക്റ്റഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ ആണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഇപ്പോൾ പെഹൽഗാമിൽ മാത്രം ലക്ഷ്യമിട്ട അല്ലെങ്കിൽ പഹൽഗാമിൽ ആക്രമണം നടത്തിയത് ഇപ്പോൾ റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുകയാണെങ്കിൽ അത് ലഷ്കറിൻ്റെ ഒരു ഓപ്പറേറ്റീവ് ഗ്രൂപ്പാണ് എന്നാണ് ഇന്ത്യൻ ഇൻ്റലിജൻസ് ഏജൻസികൾ പറയുന്നത് അപ്പോൾ ലഷ്കറിനെ മാത്രമല്ല ഇവിടെ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് ജെയ്ഷെ മുഹമ്മദിൻ്റെ കേന്ദ്രമുണ്ട് ഹിസ്മുൽ മുജാഹിദിൻ്റെ കേന്ദ്രമുണ്ട് അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഭീകര കേന്ദ്രങ്ങളെ മുഴുവൻ ടാർഗറ്റ് ചെയ്യുക എന്നൊരു ലക്ഷ്യം ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട് എന്നാണ് വിശദീകരിക്കപ്പെടുന്നത് അതുകൊണ്ട് ഇതൊരു ഇതൊരു ഒരു ഒരു പ്രൊട്രാക്ടർ ആണ് ഈ ഈ ഓപ്പറേഷൻ എന്ന് ആ സമ്മതിക്കാം പക്ഷെ ടെററിസ്റ്റ് ക്യാമ്പ് പറയുമ്പോൾ എന്താണ് ഈ ടെററിസം ടെററിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏതാനും പേരെ ട്രെയിൻ ചെയ്ത് ഗണ്ണുമായിട്ട് വിടുകയാണ് അവിടെ വലിയ സംവിധാനങ്ങളോ സന്നിധാനങ്ങളോ ഒന്നും കാണണമെന്നില്ല അവിടെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എങ്ങനെ ചെറിയ ബോംബ് ഉപയോഗിക്കണം എങ്ങനെ ഇത് ചെയ്യണം അല്ലാതെ വലിയൊരു ഒരു ടെററി വലിയൊരു ഹെഡ് കാർട്ടേഴ്സ് വലിയൊരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്ററുടെ ഹെഡ് ഹെഡ് കാർട്ടേഴ്സ് പോലോ അല്ലെങ്കിൽ അമേരിക്കയിലെ പെൻഡകൻ പോലോ ഒന്നും ഉള്ള ഒരു സ്ഥാപനം ആയിരിക്കത്തില്ലേ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഒരു സ്കൂൾ ഒരു സ്കൂൾ മുറിക്കകത്ത് വേണം ട്രെയിനിങ് നടത്താൻ പറ്റും അപ്പോൾ ഈ ടെററിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ തകർത്തു എന്ന് പറയുമ്പോൾ അതിനകത്ത് കുറച്ച് വിശ്വസിക്കാൻ പ്രയാസമുണ്ട് കാര്യം അത് തകർക്കാൻ വേണ്ടി ഒന്നുമില്ല അവിടെ കുറച്ച് പേര് കാണുമായിരിക്കും അവരെ പിടിക്കണം അല്ലെങ്കിൽ അവരെ കൊല്ലണം അത് എങ്കിൽ മനസ്സിലാക്കാം അല്ലാതെ ടെററിസ്റ്റ് ക്യാമ്പ് എന്ന് പറഞ്ഞാൽ എന്താ ചിലപ്പോൾ ഒരു സ്കൂൾ കൊട്ടിടമായിരിക്കും അല്ലെ ഒരു ചെറിയ ഒരു ചെറിയൊരു മൈതാനമായിരിക്കും അല്ല അതിനെന്തോ ഇത്ര വലിയ എന്തോ ഈ ടെററിസ്റ്റുകളെ ട്രെയിൻ ചെയ്യാൻ ഇത്ര വലിയ വലിയ മിസൈൽസുകൾ ഒന്നും വേണ്ട അവർക്ക് മിസൈൽ ട്രെയിനിങ് ഒന്നും വേണ്ട അവർക്ക് വേണ്ടത് നിഷ്ഠൂരമായിട്ട് നിഷ്ഠു കൂടി ആൾക്കാരെ കൊല്ലാൻ കഴിയണം അതിനുള്ള ട്രെയിനിങ് കൊടുത്താൽ മതി അല്ലാതെ അതിന് എന്നുള്ളതാണ് വസ്തുത അപ്പോൾ നമ്മൾ അവരുടെയൊക്കെ ടെററിസ്റ്റ് ക്വാർട്ടേഴ്സ് ഒക്കെ തകർത്തു ഇനിയിപ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞത് ഒരു തെറ്റായ ധാരണയാണ് ടെററിസ്റ്റുകൾ ഉണ്ടെങ്കിൽ അവരെ കൊല്ലണം കൊല്ലണ്ട എന്ന് ഞാൻ പറഞ്ഞില്ല അവരെ ആക്രമിക്കണം വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ ടെററിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ തകർത്തു എന്ന് നമ്മൾ പറയുമ്പോൾ അതിനകത്ത് വലിയ അർത്ഥമൊന്നും എന്നുള്ളതാണ് ഒരു വസ്തുത ഇപ്പോൾ നമ്മൾ അവിടുത്തെ എയർപോർട്ട് തകർത്തു എയർപോർട്ടിലെ കിടക്കുന്ന പ്ലെയിനുകളെല്ലാം തകർത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും അവിടെ ഭയങ്കരമായി ഭീകരമായി ഡാമേജ് ഉണ്ടായി അപ്പൊ ഒരു പത്ത് പ്ലെയിൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ് അതായത് ഒരു സ്കൂൾ കെട്ടിടത്തിൽ അവർ ട്രെയിനിങ് അടക്കുന്ന ആ സ്കൂൾ കെട്ടിടത്തിന് കെട്ടിടം തകർത്ത് കഴിഞ്ഞാൽ ബോംബ് ഒന്ന് വീണ് കഴിഞ്ഞാൽ കെട്ടിടം ആ കെട്ടിടത്തിന് എത്ര കോസ്റ്റ് ഉണ്ട് അതിനകത്ത് വലിയ അർത്ഥമൊന്നുമില്ല അപ്പൊ ഈ കേന്ദ്രങ്ങള് കേന്ദ്രങ്ങൾ എന്ന് പറയുന്നതിനകത്ത് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല എങ്കിൽ തന്നെയും അത് ടെററിസ്റ്റ് കേന്ദ്രങ്ങളാണ് അല്ലെങ്കിൽ അവരുടെ ഹെഡ് ഓഫീസാണ് അതിന്റെ സൈക്കോളജിക്കൽ എഫക്ട് ഉണ്ട് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല അപ്പൊ ആ സൈക്കോളജിക്കൽ എഫക്റ്റിനെ നമുക്ക് വെൽക്കം ചെയ്യാൻ പറ്റും റൈറ്റ് ഈ സൈക്കോളജിക് എഫക്റ്റ് എന്ന് പറയുമ്പോൾ പോലും അതൊരു പ്രധാനപ്പെട്ട സംഗതി അല്ലേ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയെ ലക്ഷ്യമാക്കി നടക്കുന്ന ഭീകരപ്രവർത്തനങ്ങളെ ഈ വിധത്തിലായിരിക്കും ഇനി നേരിടാൻ പോകുന്നത് എന്ന ഒരു സന്ദേശം കൊടുക്കുക ഇപ്പോൾ ഉറിക്കു ശേഷമുണ്ടായ സർജിക്കൽ സ്ട്രൈക്കിലും പുൽവാമയ്ക്ക് ശേഷമുണ്ടായ ബാലക്കോട്ടിലും ഒക്കെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ് കാരണം ഇനി അങ്ങോട്ട് ഇങ്ങനെയായിരിക്കും നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം എന്ന് പറഞ്ഞിരുന്നു ഇപ്പോൾ ഇപ്പോൾ ഈ പാകിസ്ഥാനിലെ നാല് കേന്ദ്രങ്ങൾ പാക് അധീന കശ്മീരിലെ അഞ്ച് കേന്ദ്രങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു എട്ടോ ഒമ്പതോ ലൊക്കേഷൻസിൽ ഒരേ അറ്റ് എ ടൈം ആക്രമണം നടത്തുമ്പോൾ ഇനി അങ്ങോട്ട് ഇത് ടോളറേറ്റ് ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല ഇനി ഇങ്ങോട്ട് ആക്രമിക്കുകയാണെങ്കിൽ ഇതിലും വലിയ തിരിച്ചടി ഉണ്ടാവും എന്നുള്ളൊരു മെസ്സേജ് അത് ഈ ഭീകര കേന്ദ്രങ്ങളും അത് നടത്തുന്ന ആളുകൾക്കും മാത്രമല്ല അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആളുകൾക്കും കൂടിയാണ് അതൊരു മെസ്സേജ് അല്ലേ ഇപ്പോഴത്തെ അറ്റാക്ക് ചെറിയ അല്ലേഴ്ച ഉദാഹരണത്തിന് നേരത്തെ അറ്റാക്ക് ചെയ്തപ്പോൾ നമ്മുടെ പ്ലെയിൻ മുകളിൽ ചെന്നിട്ട് പ്ലെയിൻ അവരുടെ ബോർഡർ കടന്ന് അവിടെ ചെന്നിട്ട് അറ്റാക്ക് ചെയ്യുകയായിരുന്നു പക്ഷേ ഇപ്പോൾ ഇപ്രാവശ്യം എന്ന് പറയുന്നത് നമ്മുടെ സ്ഥലത്ത് നിന്ന് തന്നെ നമ്മുടെ രാജ്യത്ത് തന്നെ ഇന്ന് തന്നെ മിസൈൽ അയക്കുകയായിരുന്നു അപ്പം മിസൈൽസ് പല സ്ഥലങ്ങളിലേക്ക് അയക്കാൻ പറ്റും കാര്യം ബട്ടൺ പട്ടണിടുമ്പോൾ ബസ്സിൽ പോകും പക്ഷേ എന്നിട്ടില്ല അത് അതുപോലെയല്ലായിരുന്നു പഴയ സ്ട്രൈക്ക് പഴയ സർജിക്കൽ സ്ട്രൈക്ക് എന്ന് പറയുന്നത് നമ്മുടെ പ്ലെയിൻ അവിടെ പോയി അറ്റാക്ക് ചെയ്യുകയാണ് അപ്പോൾ ഇതും അതും ഇതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട് അതുകൊണ്ടാണ് ഇവിടെ നിന്ന് ഒൻപത് സെന്ററിലേക്ക് നമുക്ക് ഈ മിസൈൽ അയക്കാൻ പറ്റിയെന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ നമ്മുടെ ഇന്റലിയൻ സയൻസിന്റെ അവർ ടാർജറ്റ് ഈ ഒൻപത് സ്ഥലത്തെ ടാർജറ്റ് കണ്ടിരിക്കാൻ ടാർജറ്റിനെ കുറിച്ചുള്ള ശരിയായ ബോധമുണ്ടായിരിക്കുക അല്ലാതെ അതിന്റെ ലൊക്കേഷൻ അറിയാൻ കറക്റ്റ് ആയിട്ട് അതുകൊണ്ട് ചെയ്യാൻ പറ്റി പക്ഷെ ചെയ്യാൻ പറ്റിയത് നമ്മുടെ രാജ്യത്തിരുന്നുകൊണ്ട് നമ്മുടെ മിസൈലാണ് അയച്ചത് അല്ല നമ്മുടെ പ്ലെയിൻ പോയി തകർക്കുകയല്ലായിരുന്നു അത് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം പക്ഷെ പണ്ട് എങ്ങനെയല്ലായിരുന്നു പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലെയിൻ പറന്നുപോയി അറ്റാക്ക് ചെയ്യാർ ഒരു പ്ലെയിനെ ഒരുപക്ഷെ ഓർക്കുമായിരിക്കും ഒരു പ്ലെയിനെ താഴെ അവർ പിടിവെച്ചിടുകയും ചെയ്തു അവർ നമ്മുടെ പൈലറ്റിനെ പിടിക്കുകയും ചെയ്തു അറസ്റ്റ് ചെയ്യുകയും ചെയ്തു പിന്നീട് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ അവരുടെ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് അവരെ അയാളെ തിരിച്ചു വിടുകയും ചെയ്തു അത് ഒരുപക്ഷെ താങ്കൾ ഓർക്കുമായിരിക്കും ഞാൻ അതല്ല ചോദിക്കുന്നത് ഇത് ഇതുപോലെയുള്ള വലിയ ഹിറ്റിങ് ഇനി ഉണ്ടാകാം എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കലായ ഇതിനെ വ്യാഖ്യാനിക്കണം ഇതൊരു എന്താ പറയാ ഒരു രാജ്യത്തിന്റെ റിയാക്ഷൻ എന്നുള്ളതും എന്ന രീതിയിൽ നമ്മൾ ഇതിനെ കാണണ്ടെന്നുള്ളതാണ് അങ്ങനെ എന്നല്ല ഞാൻ പറയുന്നത് പക്ഷെ അതിനോട് അതിന് മുൻപ് തന്നെ പല വിധത്തിലുള്ള നമ്മുടെ നടപടികൾ സ്വീകരിച്ചു സാഹരണത്തിന് പഞ്ചാബിലോട്ട് സോറി പാകിസ്ഥാനിലോക്കോട്ട് ഒഴിവുന്ന രണ്ട് രണ്ട് നദികളിൽ നിന്നുള്ള വെള്ളം സ്റ്റോപ്പ് ചെയ്തു ഇപ്പൊ ഒരു വെള്ളം ഒരു തുള്ളി പോലും വരുന്നില്ല ഇന്നലത്തെ ഞാൻ പാകിസ്ഥാനിലെ പത്രം ഒരു പത്രം ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ അതിനകത്ത് കിടക്കുന്നു അവിടുത്തെ കൃഷി ചില ഭാഗങ്ങളിലേക്ക് വെള്ളം കുടിക്കാൻ പോലും വെള്ളം കുടിക്കാൻ പോലും വെള്ളം കിട്ടത്തില്ല അവസ്ഥ വരെയാണ് അപ്പൊ അതൊക്കെ നമ്മുടെ ഒരു നല്ല ഒരു ആക്ഷൻ ആയിരുന്നു അതുകൊണ്ടൊക്കെ ഇന്ത്യ പ്രയോജനമുണ്ട് പക്ഷേ ഈ ഒരു സർജിക്കൽ സ്ട്രൈക്ക് കൊണ്ട് ആ ഒരു പ്രയോജനം ഉണ്ടായോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇതൊക്കെ പറയുമ്പോഴും ഇപ്പൊ ഈ ബാലക്കോട്ട് ഉണ്ടായ സമയത്തും ഉറിക്ക് ശേഷമുള്ള സർജിക്കൽ സ്ട്രൈക്കിലും തിരിച്ചിങ്ങോട്ടുള്ള റിയാക്ഷൻ എന്ന് പറയുന്നത് വളരെ പരിമിതമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം ബാലക്കോട്ടിന്റെ കാര്യത്തിൽ കുറച്ചും കൂടെ ഒരു എയർ കോമ്പാക്ട് ഉണ്ടായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഇന്ത്യയുടെ ഒരു ഒരു വിമാനം അവിടെ വെടിവെച്ചിടുകയോ ഒരു പൈലറ്റിനെ കുറച്ച് സമയത്തേക്കെങ്കിലും തടവിലാക്കുകയോ ചെയ്തു എന്നൊക്കെ പറയാം പക്ഷേ ഇതങ്ങനെയല്ല പാകിസ്ഥാനെ സംബന്ധിച്ച് അവരുടെ മണ്ണിൽ നാലിടത്ത് ആക്രമണം നടത്തിയിരിക്കുന്നു സ്വാഭാവികമായിട്ടും അവരുടെ റിട്ടാലിയേഷന് കുറച്ചും കൂടെ ഹൈറ്റുണ്ടാകാനുള്ളൊരു സാധ്യതയല്ലേ അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഇപ്പോൾ നിയന്ത്രണരേഖയിലൊക്കെ കൂടുതൽ വലിയ ഷെല്ലാക്രമണം നടക്കുന്നത് ഒരുപക്ഷെ കൂടുതൽ ആ ആലോചനകൾക്ക് ശേഷം കുറച്ചുകൂടെ ശക്തമായ തിരിച്ചടിക്ക് പാകിസ്ഥാൻ തയ്യാറാകാനുള്ളൊരു സാധ്യത ഉണ്ടോ അങ്ങനെയാണെങ്കിൽ ഇത് കുറച്ചുകൂടെ എസ്കലേറ്റ് ചെയ്യാനുള്ള ഒരു ചാൻസസ് അവിടെ ഉണ്ടോ അത് എസ്കലേറ്റ് ചെയ്യരുതെന്നാണ് നമ്മുടെയൊക്കെ സാധാരണ ജനങ്ങളുടെയൊക്കെ ആഗ്രഹം നമുക്കൊരു പാകിസ്ഥാനവിടെ ഒരു യുദ്ധം നടത്തി ജയിക്കേണ്ട കാര്യമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല ഇത് അവർ തെറ്റി ചെയ്തെങ്കിൽ അതിനെ അവർക്ക് ശിക്ഷ കൊടുത്തു അല്ലെങ്കിൽ അവരുടെ നമ്മുടെ ശക്തി അവരെ കാണിച്ചു എന്നുള്ള രീതിയിൽ നമുക്ക് നമുക്കിതിനെ സിംബോളിക്കായിട്ട് നമുക്കതിനെ കാണാം അല്ലാതെ ഇത് നീണ്ട് ഒരു യുദ്ധമായിട്ട് വന്നാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ തന്നെ ചിന്തിക്കാൻ പ്രയാസമാണ് ഉദാഹരണത്തിന് പലപ്പോഴും പല യുദ്ധങ്ങളും നടക്കുന്നത് നിസാര കാരണത്താലായിരിക്കും ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചത് എങ്ങനെയാണ് ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചത് ഒരു ഡ്യൂക്കിനെ വെടി ഡ്യൂക്കിനെ അസാസിനേറ്റ് ചെയ്ത് കൊന്നതുകൊണ്ടാണ് ആ ഒരു ഒരാളെ കൊന്നതിൻ്റെ പ്രതികാരമായിട്ടാണ് ഒരു യുദ്ധം ആരംഭിക്കുന്നു ആ യുദ്ധം ലോകമഹായുദ്ധമായിട്ട് വരികയാണ് അവിടെ നമ്മുടെ നമ്മുടെ എത്രയോ ആയിരക്കണക്കിന് ഇന്ത്യക്കാര് അവിടെ ഫ്രാൻസിലും അവിടെ ഇവിടെ ആയിട്ട് പട്ടാളം അന്ന് ബ്രിട്ടീഷുകാരാണ് നമ്മളെ പഠിക്കുന്നത് നമ്മുടെ ഇന്ത്യക്കാരെ കൊണ്ട് എത്രയോ പേര് കൊല്ലപ്പെട്ടു ഉദാഹരണത്തിന് ഡൽഹിയിലെ ഗേറ്റ് വേ സോറി ഡൽഹിയിലെ ബിൽഡിങ് എന്ത് ഇന്ത്യാ ഗേറ്റ് ഇന്ത്യ ഗേറ്റ് എഴുതി വെച്ചിരിക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ പേരെല്ലാവരും ഫസ്റ്റ് വേൾഡ് വാർല അവിടെ പോയി യുദ്ധത്തിൽ മരിച്ചവരാണ് അപ്പോൾ അതുകൊണ്ട് അവസാനം എന്ത് നേടി ഒന്നും നേടിയില്ല അതുപോലെ പണിജാൻ എം കൃഷ്ണ പ്രൊഫസർ എം കൃഷ്ണൻ നായരുടെ ഒരു ഒരു സാഹിത്യവാദഫലത്തിൽ വായിച്ചു തരണം ഓർക്കുന്നത് അതായത് മഹാഭാരത യുദ്ധം ആരംഭിക്കാൻ കാരണം ഒരാളുടെ ചിരിയാണ് അതായത് അതായത് നമ്മുടെ ദ്രൗപദി അതായത് നമ്മുടെ ഈ ദുര്യോധന പ്രസ്ഥത്തിൽ വന്നപ്പോ മറ്റേ സ്ഥലജല വിഭ്രാന്തി ഉണ്ടായി അതിനെ തുറന്നുണ്ടായ ദ്രൗപതിയുടെ ചിരി ആ ചിരിയാണ് ഈ യുദ്ധത്തിന് വലിയ യുദ്ധത്തിന് കാരണമായത് എന്ന് പറയുന്നുണ്ട് അതുപോലെ യുദ്ധം കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു ആരെന്ത്ചിച്ചു അവസാനം ആ കുരുക്ഷേത്രയിൽ ആരും ഇല്ലായിരുന്നു ചില പാണ്ഡവർ മാത്രമേ ഉള്ളായിരുന്നു ബാക്കി എല്ലാ പട്ടാളക്കാരും ജനിച്ചു എന്നാണ് കൊല്ലപ്പെട്ടു എന്നാണ് കഥ പറയുന്നത് ആരും ഭരിക്കാനായിട്ട് ആരും ഇല്ലാരും നേടിയത് എന്താണ് ഒന്നും നേടിയില്ല ചുരുക്കം പറഞ്ഞാൽ യുദ്ധം കൊണ്ട് ഒന്നും നേടാനായിട്ടില്ല യുദ്ധമല്ല നമുക്ക് വേണ്ടത് ഡിപ്ലോമസിയുടെ പ്രധാന ലക്ഷ്യം തന്നെ ഫീസ് അല്ലെങ്കിൽ സമാധാനം കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഈ സ്ട്രൈക്ക് നടന്നു ഇത് നമ്മുടെ ശക്തി കാണിച്ചു നമ്മളത് ഇനിയും അത് ഒരു യുദ്ധത്തിലേക്ക് എത്താതിരിക്കട്ടെ എന്ന് എന്ന് ആഗ്രഹിക്കുന്നു പ്രാർത്ഥിക്കുന്നു താങ്കൾ ഈ പറഞ്ഞ ഒരു ഒരു തോന്നലുണ്ടല്ലോ ഇപ്പൊ മഹാഭാരതം ഉദാഹരിച്ചുകൊണ്ട് താങ്കൾ ഈ പറഞ്ഞ ആശയം ഇത് സ്വീകരിക്കുന്ന വിധത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടോ ഈ രണ്ട് രാജ്യങ്ങളിലും അല്ലെങ്കിൽ എന്നൊരു വളരെ ക്രൂഷ്യൽ ക്രൂഷ്യലായിട്ടുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഉള്ളതെല്ലാം രാജ്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ കഴിഞ്ഞ യു പി എ സർക്കാരിൽ ഒന്നും രണ്ടും യു പി എ സർക്കാരിൽ പ്രതിരോധ മന്ത്രിയായിരുന്ന എ കെ ആൻ ഇന്ന് മീഡിയ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് സൈന്യം ചെയ്തത് വലിയ കാര്യമാണ് സൈന്യം ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഭീകരവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾ ഇനിയും തുടരും തുടരേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് എ കെ ആൻ പറയുന്നുണ്ട് ഒരുപക്ഷേ പക്ഷേ ഇപ്പോൾ ഉള്ളൊരു ഒരു ഇമോഷണൽ ബാക്ക്ഗ്രൗണ്ടിൽ ഇതായിരിക്കും രാജ്യത്തിൻ്റെ ഒരു മൂഡ് എന്ന് നമ്മൾ വിചാരിക്കാം പക്ഷേ ആധുനികമായി ഈ രണ്ട് ആക്രമണങ്ങളിലും മരിക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും ഒരു യുദ്ധമുണ്ടായാൽ രണ്ട് ഭാഗത്തും ഈ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവനായിരിക്കുമല്ലോ ഒരു ഒരു അറ്റ്സ്റ്റേക്ക് എന്ന് പറയുന്നത് അവരുടെ സാമ്പത്തിക ആവശ്യങ്ങൾ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇതൊക്കെ ആയിരിക്കും ടാർഗറ്റ് ചെയ്യപ്പെടുക എന്നുള്ള വസ്തുത അവിടെയുണ്ട് പക്ഷേ ഇത് ഇത് മനസ്സിലാക്കുന്ന ഒരു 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 പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ടോ എന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ യാ ഉദാഹരണത്തിന് ഇപ്പം ഞാൻ ഓർക്കുകയാണ് എന്റെ ചെറുപ്പത്തിൽ തൊട്ട് മൂന്ന് വാർ കോഴ്സ് ഞാൻ കേരളത്തിലായിരുന്നു മൂന്ന് വാറും പിന്നെ ഒരു ചെറിയ വാറും അങ്ങനെ മൂന്ന് വാറ് ഞാൻ കേരളത്തിൽ ഇതിന്റെ ദുരിതം അനുഭവിച്ച ഒരാളാണ് കേരളം എന്ന് പറയുന്നത് കേരളം എന്ന് പറയുന്നത് അതും ഞാൻ പത്തനംതിട്ട ജില്ല പത്തനംതിട്ട അന്ന് താലൂക്കാണ് അത് നമ്മുടെ ബോർഡറിൽ നിന്ന് ഏകദേശം അയ്യായിരം കിലോമീറ്റർ ദൂരെയാണ് എന്നിട്ട് പോലും ആദ്യത്തെ നയൻറ്റീൻ സിക്സ്റ്റി ടുയിലെ വാറില് അവിടെയെല്ലാം ഭയങ്കര ക്ഷാമം വന്നു മണ്ണെണ്ണ കിട്ടാനല്ലായിരുന്നു അതുപോലെ അറുപത്തഞ്ചിലെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിനും ഇതുപോലെ തന്നെ ക്ഷാമം വന്നു ഭക്ഷണ സാധനങ്ങൾ കിട്ടുന്നില്ല റോഡ് പോയ ട്രക്കുകളൊക്കെ ജനങ്ങൾ പിടിച്ച് ബലമായിട്ട് നിർത്തി അതിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ തട്ടി പിടിച്ചുപറിച്ചുകൊണ്ട് പോകുന്നു അങ്ങനെയൊക്കെ പല സംഭവങ്ങൾ എന്റെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ ഓർക്കുന്നുണ്ട് ദാരിദ്ര്യമായിരുന്നു ആ പീരീഡിൽ അതുപോലെ തന്നെ നയൻറ്റീൻ സെവൻറ്റി വണ്ണിലും നയൻറ്റീൻ സെവണിലെ സെവന്റി വണ്ണിലെ വാർ വന്നപ്പോഴും നമ്മുടെ കേരളത്തിലായിരുന്നു എനിക്ക് പോലും വളരെ പ്രയാസങ്ങൾ എനിക്ക് തന്നെയല്ല അവിടുത്തെ ജനങ്ങൾക്ക് എല്ലാം എന്തെല്ലാം പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു ഉദാഹരണത്തിന് ഞങ്ങളുടെ വീട്ടിലൊന്ന് കരണ്ടില്ല വെള്ള മണ്ണെണ്ണയാണ് മണ്ണെണ്ണ വാങ്ങിക്കാനില്ല അപ്പോഴെ സന്ധ്യ ആകുമ്പോഴേ കടന്നുറങ്ങും അപ്പൊ രാത്രിയിൽ മെസ്സേജ് വരും നമ്മള് ലൈറ്റ് എല്ലാം കെട്ടിതണം ഞങ്ങളുടെ വീട്ടിൽ ഓൾറെഡി ലൈറ്റ് കെട്ടിട്ടിരിക്കുക കാര്യം ഈ ഇതില്ല അങ്ങനെ ജനങ്ങൾ ഇന്ന് മാത്രം കഷ്ടപ്പെട്ടു അത് കഴിഞ്ഞിട്ട് കാർഗിൽ വാറൂടെ വന്നു കാർഗിൽ വാർ കൂടെ വന്നപ്പോൾ കാർഗിൽ ഒരു കോൺഫ്ലിക്റ്റ് കാർഗിൽ വന്ന സമയത്ത് ഞാൻ ഡൽഹിയിലാണ് ഞാൻ പത്രപ്രവർത്തനമാണ് ഡൽഹിയിൽ ഡൽഹിയിൽ പല സാധനങ്ങളുടെയും വില പെട്ടെന്ന് കൂടി ഉദാഹരണത്തിന് ഉള്ളി ഉള്ളി വെളുത്ത് ഉള്ളി ഉരുളക്കിഴങ്ങ് ഇത് രണ്ടും മാർക്കറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞു എന്തുകൊണ്ടാണ് കാരണം കാശുള്ളവരെല്ലാം അത് വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്യാൻ തുടങ്ങി സ്റ്റോക്ക് ചെയ്തപ്പോൾ പാവപ്പെട്ടവർക്ക് ഒരു കിലോ അര കിലോ വാങ്ങിക്കാൻ ചെല്ലുന്ന സാധനം മാർക്കറ്റിൽ ഇല്ല തന്നെ ഇതെല്ലാം വിറ്റിട്ട് പോയി അങ്ങനെ ജനങ്ങളെ ദുരിതം ദുരിതമനുഭവിച്ച് എല്ലാ വാർണർ അതാണ് എൻ്റെ ഒരു അനുഭവം ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത് യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്റെ ഫാദർ ബ്രിട്ടീഷ് ആർമിയിലായിരുന്നു അന്ന് അദ്ദേഹം ബർമി സെക്ടറിൽ യുദ്ധം ചെയ്ത ആളാണ് അവിടെ വെച്ച് അദ്ദേഹത്തിന് ഇഞ്ചറി ഉണ്ടായി അദ്ദേഹം അവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് തിരിച്ച് കേരളത്തിൽ വന്ന ഒരു വ്യക്തിയാണ് അങ്ങനെ പട്ടാളവുമായിട്ട് എനിക്ക് പട്ടാളത്തെ സ്നേഹിക്കുന്നതും പട്ടാളം പട്ടാളമാണ് എന്നെ പഠിപ്പിച്ചത് ഉദാഹരണത്തിന് എനിക്ക് സ്കോളർഷിപ്പ് ഒക്കെ തന്നെ പട്ടാളത്തിന്റെ ഒരു സ്കോളർഷിപ്പൊക്കെ ഫാദറിന് ഈ കെയർ ഓഫിൽ എനിക്ക് കിട്ടുമായിരുന്നു അങ്ങനെ എനിക്ക് പഠിക്കാൻ പട്ടാളം സഹായിച്ചിട്ടുണ്ട് അല്ല പട്ടാളത്തിനെയോ അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങളെയോ അല്ലെങ്കിൽ ഇതിനെ ഒന്നും ഞാൻ കുറ്റം പറയുകയല്ല എങ്കിൽ തന്നെയും ഇതൊക്കെ നിലനിൽക്കുമ്പോൾ തന്നെയും യുദ്ധം ഒരു ഒരു പ്രശ്നത്തിനും ഒരു സൊല്യൂഷൻ തരുന്നില്ല എന്നുള്ളതാണ് സത്യം അത് പ്രത്യേകിച്ച് നമ്മുടെ രണ്ട് രാജ്യങ്ങളും പാകിസ്ഥാൻ ഇന്ത്യയും ന്യൂക്ലിയർ പവേഴ്സ് ആണെന്ന് കൂടി ഓർക്കണം ഒരു ന്യൂക്ലിയർ അറ്റാക്ക് ഉണ്ടാക്കിയാൽ ഉദാഹരണത്തിന് ഇന്ത്യ ഒരു ന്യൂക്ലിയർ ഒരു ബോംബ് കൊണ്ട് വെറുതെ ഞാൻ പറയുകയാണ് ബോംബ് കൊണ്ട് ലാഹോറിൽ ഇട്ടാൽ അതിന്റെ എഫക്ട് ആർക്കൂടെ ആയിരിക്കും തൊട്ടടുത്തുള്ള അമൃത്സറിലെ ജനങ്ങളും അത് അനുഭവിക്കേണ്ടി വരും അതുപോലെ തന്നെ പാകിസ്ഥാൻകാരനും കൂടെ അമൃത്സറിൽ ഒരു ബോംബ് ഇട്ട് കഴിഞ്ഞാൽ അനുഭവിക്കേണ്ടത് അവിടെ സ്വന്തം രാജ്യത്തെ ലാഹോറിൽ കാര്യം ലാഹോറും ഇന്ന് മുമ്പിൽ പത്തിരുപത്തി അഞ്ച് കിലോമീറ്ററും ദൂരമേ ഉള്ളൂ അവിടെയും അനുഭവിക്കേണ്ടി വരും അപ്പോൾ അനുഭവിക്കുന്നവരാണ് ജനങ്ങളാണ് അനുഭവിക്കുന്നത് അപ്പോൾ അതിന്റെ ആ ഒരു സിറ്റുവേഷനിലേക്ക് രാജ്യം ഈ യുദ്ധം ഈ സിറ്റുവേഷൻ ഭഷളാകാതെ വഷളാകരുത് എന്നുള്ളതാണ് എന്റെ എന്റെ ആഗ്രഹം ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ ഇപ്പോൾ ഈ ഉണ്ടായിട്ട് ഒരു പതിനാല് ദിവസം പതിനഞ്ച് ദിവസത്തിനപ്പുറമാണ് ഇന്ത്യ ഒരു തിരിച്ചടി നടത്തുന്നത് അത് കുറെക്കൂടെ ആലോചിച്ച് തീരുമാനിച്ച് ഡിസൈൻ ചെയ്ത് പ്ലാൻ ചെയ്തൊക്കെ ചെയ്തതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അതിൻ്റെ ഇമ്പാക്ട് ഒരു പക്ഷേ സാധാരണക്കാരായ മനുഷ്യരും ഇതിൻ്റെ കൊളാറ്ററൽ ഡാമേജ് ആയിട്ട് ആയിട്ടുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല പക്ഷേ എങ്കിൽ പോലും അത് പരിമിതമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം പക്ഷേ അപ്പുറത്ത് പാകിസ്ഥാൻ ഐ എസ് എയുടെയും മിലിറ്ററിയുടെയും റോള് അവിടുത്തെ പൊളിറ്റിക്കൽ ഡിസിഷനിൽ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയാം അതുകൊണ്ട് തന്നെ അവരുടെ റിയാക്ഷൻ എന്ന് പറയുന്നത് ഇത്രത്തോളം ആലോചനയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല അതുകൊണ്ട് തന്നെ അത്രമൊരു റിയാക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള സാധ്യത എത്രത്തോളമാണ് അങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ അത് കാര്യങ്ങളെ നമ്മളുടെ ഒരു ഒരു നിയന്ത്രണത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോകുമോ അന്താരാഷ്ട്ര സമൂഹം ഇപ്പൊ തന്നെ ഇപ്പൊ ചൈനയും അമേരിക്കയും ഒക്കെ രണ്ട് രാജ്യങ്ങളും ഇനി ഈ സംഘർഷം മുന്നോട്ട് കൊ പോകാതിരിക്കാൻ പാകത്തിൽ സംയമനം വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് ആ ഒരു സമ്മർദ്ദം ഇരു രാജ്യങ്ങളെയും കുറെ കൂടെ ഉത്തരവാദിത്തോടെ പെരുമാറാൻ പ്രേരിപ്പിക്കൂ എന്താണ് താങ്കൾ കരുതുന്നത് എന്ന് വേണം നമ്മളൊക്കെ അനുമാനിക്കാനും ഉദാഹരണം എന്ത് പറഞ്ഞാലും പാകിസ്ഥാനിലെ നേതൃത്വവും അവരുടെ ജനങ്ങളുടെ ജീവനെ പ്രൊട്ടക്ട് ചെയ്യണമെന്ന് ആയിരിക്കണമല്ലോ അവരുടെ ആഗ്രഹം അപ്പോൾ അവരങ്ങനെ ഒരു നടപടിയിലേക്ക് നീങ്ങുകയില്ല എന്നാണ് എൻ്റെ വിശ്വാസം കാര്യം നീങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾ രണ്ട് രാജ്യങ്ങൾക്കും വലിയ നാശനഷ്ടം ഉണ്ടാകും നാശനഷ്ടം ഒരു മനവരാശിക്ക് തന്നെ പല നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ബോംബുകൾ രണ്ടുപേരുടെയിലും ഉണ്ട് അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസവും ആഗ്രഹവും പ്രാർത്ഥനയുമൊക്കെ എങ്കിൽ തന്നെയും നമ്മുടെ ഇന്നലെ ഈ സംഭവം ഇന്ത്യ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞത് നമ്മളെ അപലപിച്ചുകൊണ്ടാണ് പറഞ്ഞത് അല്ല നമ്മളെ അനുകൂലമായിട്ടല്ല പറഞ്ഞത് അത് നമ്മൾ ഓർക്കണം അതുപോലെ ഇന്റർനാഷണൽ ഇന്റർനാഷണലി നമ്മളെ നമ്മുടെ ഈ പ്രവർത്തിക്ക് എന്ത് ബേസിസ് ആണുള്ളത് എന്നുള്ളതും നമ്മൾ ഒന്ന് ആലോചിക്കേണ്ട മറ്റൊന്ന് മറ്റൊരു കാര്യം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് റഷ്യ യുക്രൈനില് അറ്റാക്ക് ചെയ്തപ്പോൾ അന്നത്തെ നമ്മുടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് പുട്ടിനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞത് എന്താണ് യുദ്ധം ചെയ്യേണ്ട യുദ്ധത്തിന്റെയൊക്കെ കാലം കഴിഞ്ഞില്ലേ യുദ്ധമാണോ ഈ കാലം ഇപ്പൊ നമുക്ക് വേണ്ടത് എന്ന് ചോദിച്ചിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയാണ് അത് റെക്കോർഡിലുള്ള അതായത് യുദ്ധത്തിന്റെ ആവശ്യമില്ല ഈ കാലഘട്ടത്തിൽ യുദ്ധത്തിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് അദ്ദേഹം പുട്ടിനെ ഓർമ്മപ്പെടുത്തി അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ യുദ്ധം അല്ല ഒന്നിന്റെയും ശാശ്വതമായ പരിഹാരം സമാധാനമാണ് എങ്കിൽ തന്നെ നമ്മളെ അറ്റ് നമ്മളെ നിരന്തരം അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കേണ്ടതായിട്ടുണ്ട് അതിനെ അത് പ്രതിരോധിക്കുക ശക്തമായിട്ട് പ്രതിരോധിക്കുകയും ഇനിയും ഇത് ആവർത്തിച്ചാൽ ഇതിലും ശക്തമായിട്ട് പ്രതികരിക്കും എന്നൊക്കെ പറയേണ്ട കടമ നമുക്കുണ്ട് അതില്ലെന്ന് ഞാൻ പറയുന്നില്ല ആ കടമയാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ആർമി പ്രതികരിച്ചിരിക്കുന്നത് അതുകൊണ്ട് അതിനെ ഞാൻ അതിനെ ഞാൻ അനുകൂലിക്കുന്നു പക്ഷേ എങ്കിൽ തന്നെയും ഈ ഒരു ഒരു സംഘർഷം യുദ്ധമായി തീരാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യും വളരെയധികം നന്ദി സി എ ജെ ഫിലിപ്പ് ഞങ്ങളോട് ഈ ഘട്ടത്തിൽ സംസാരിച്ചതിന് രാജ്യത്ത് കടന്നു കയറിയ ഒരു ആക്രമണം ഉണ്ടാകുന്നു അല്ലെങ്കിൽ രാജ്യത്തെ പൗരന്മാർ നിസ്സഹായരായ പൗരന്മാർക്ക് നേരെ ഒരു ഭീകരാക്രമണം ഉണ്ടാവുമ്പോൾ അതിനോട് പ്രതികരിക്കുക എന്നുള്ളത് രാജ്യം രാജ്യത്തെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ രാജ്യത്തെ സംരക്ഷിക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്വമാണ് അല്ലെങ്കിൽ രാജ്യത്തിന്റെ തന്നെ ഉത്തരവാദിത്വമാണ് എന്ന് നമുക്ക് പറയാം പക്ഷേ അത് മാനവരാശിക്ക് മേലുള്ള വലിയൊരു ദുരന്തമായി കലാശിക്കാതിരിക്കുക എന്നുള്ളതും നമ്മളുടെ ഉത്തരവാദിത്വമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട് ഒരുപക്ഷേ ഇത്തരമൊരു സന്ദർഭത്തിൽ സമചിത്വതയോടുകൂടെ സംസാരിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് അതാണ് ഒരു പക്ഷേ സീനിയർ ജേണലിസ്റ്റ് എ ജെ ഫിലിപ്പ് നമ്മളോട് പങ്കുവച്ച ആശയങ്ങളുടെ കാതൽ എന്ന് കരുതാം ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം